അൻപത്തേഴ് പേരുടെ ജീവനെടുത്ത് വയനാട് ഉരുൾപൊട്ടൽ. ചാലിയാറിൽ നിന്നും പതിമൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി. ദുരന്തത്തിൽ മരണം നാൽപ്പത്തൊമ്പതായി. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാം. ദുരന്തത്തിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സകളിലായി കഴിയുന്നത് നൂറിലധികം പേരാണ്. അൻപതിലേറെ വീടുകൾ, നിരവധി വാഹനങ്ങൾ എന്നിവ ഉരുൾപൊട്ടലിൽ തകർന്നും ഒലിച്ചും പോയിരിക്കുകയാണ്. ചാലിയാറിൽ നിന്ന് മാത്രം കണ്ടെടുത്തത് പതിമൂന്ന് മൃതദേഹങ്ങളാണ്. മുണ്ടക്കൈ ഇപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒരു പ്രദേശമാകെ ഒലിച്ചു പോയിരിക്കുകയാണ് ഇവിടെ. രാത്രി ഒരു മണിക്ക് ശേഷമാണ് ദുരന്തമുണ്ടായത്. ഉറക്കത്തിലാണ് വെള്ളം കുത്തിയൊലിച്ചെത്തിയത്. നൂറിലേറെ പേർ ഇപ്പോഴും മണ്ണിനടിയിലുണ്ടെന്നാണ് സൂചന. രക്ഷാപ്രവർത്തനത്തിന് ഏഴിമലയിൽ നിന്ന് നാവികസേനയും എത്തിയിട്ടുണ്ട്. ഇതുവരെ അൻപത്തേഴ് പേരാണ് മരിച്ചതായി സ്ഥിരീകരണം വന്നിരിക്കുന്നത്. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത.
ഞങ്ങൾ മുണ്ടക്കായി ഈ വീട്ടിന്റെ ഉള്ളിലാണ്,
ഓക്കെ, പുറത്തു കടക്കാൻ പറ്റുന്നില്ല.
പുറത്തിറക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ഒരാൾ സാറേ എത്തിയിട്ടില്ല, ഒരാൾ പോലും എത്തിയിട്ടില്ല.
അല്ല, അവിടെ എത്തി
ഞങ്ങൾ കുടുങ്ങി, ഞങ്ങളെ കുട്ടി കുടുങ്ങി കിടക്കുക. അവിടെ ഞങ്ങളെ അനിയൻ മരിച്ചു കിടക്കുക, ഈ ബാപ്പ മരിച്ചു കിടക്കുക, ചെറിയ ചെക്ക മരിച്ചു കിടക്കുക. ഇതിന്റെ ഉള്ളിൽ ഓല കൂട്ടത്തിൽ ഇപ്പൊ ഒരാൾ ജീവനുണ്ട്, അതിനുള്ളിൽ പുറത്ത് കിടക്കാൻ കഴിയുന്നില്ല സാറേ.
നിങ്ങളും അവിടെ തന്നെയാണ്?
ഞങ്ങളും അവിടെ തന്നെയാണ്. ഞങ്ങളതിന്റെ മേലത്തെ നിലയിലോ ഓല ഉള്ളിലത്തെ നിലയിലുമാണ്.
അല്ല, പുറത്തേക്ക്
അടിയത്തെ ഒരു രക്ഷയില്ല.
താഴത്തെ നില
വിളിച്ച് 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 ഒരു മനുഷ്യൻ വരുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയ ഞങ്ങളെ രക്ഷപ്പെടുത്തി സാറേ.
അല്ലല്ല, അതിന് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു അവിടേക്ക് വരാനെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പരമാവധി ആളുകളുടെ അടുത്തേക്ക് എന്ന് വെച്ചാൽ പുറത്ത് നിൽക്കുന്നവർക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് അപകടം ഉണ്ടാകുന്ന ഒരു ക്ലാരിറ്റി കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഇത് സാറേ മുണ്ടക്കായി ടൗണിലത്തെ വീടാണ്, ടൗണിലാണ്, പടിക്കപ്പറമ്പിലില്ല വീടാ. പടിക്കപ്പറമ്പിൽ എന്ന് പറഞ്ഞാല് അത് എല്ലാവരും നോക്കി വന്ന് കണ്ടാൽ തന്നെ അറിയാം.
ആ ഓക്കെ
അതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഒരുത്തൻ ജീവനോടെ ഇരിക്കുന്നത്. ഞങ്ങളൊക്കെ ഉണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ഞങ്ങള് ഏട്ടനും ഓന്റെ അനിയ ഓന്റെ ഏട്ടനും ഏട്ടന്റെ വാപ്പിയും ഒക്കെ ഉണ്ട് ഇവിടെ.
ഓക്കെ, മരിച്ചു എന്ന് പറഞ്ഞ ആൾക്കാർ ആ വീട്ടിൽ തന്നെയുള്ള ആൾക്കാരാണ് മരിച്ചത്.
ആ വീട്ടിന്റെ ഉള്ളിലുണ്ട്, ഞങ്ങളടുത്ത് കിടക്കുകയാണ്.